ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗണിസിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി നാല് ഡോളറിൻ്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴേ മുപ്പതിന് നടന്ന ഫെഡറൽ റിസർവ് ചെയർമാൻ ജിറോം പവലിൻ്റെ പ്രസംഗശേഷം നേരിയ കുറവോടെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയാണ് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റ് ിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവിലാമിന് ഏഴായിരത്തി ഒരുനൂറ്റി മുപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു ഇന്ന് ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തിമൂവായിരത്തി അറുനൂറ്റി അൻപത് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എസ് സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്